അയ്യമ്പിള്ളി റാംസ് കോളേജിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഭാ സംഗമം KN ഉണ്ണികൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു.
ആഭിമുഖ്യത്തിൽ നമ്മുടെ തീരപ്രദേശത്തെ, ആലപ്പുഴ മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള തീരദേശത്തെ പ്രശസ്തമായ 10 കോളേജുകളിൽ നിന്നും വിവിധ ബിരുദാനന്തര കോഴ്സുകളിൽ ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങിയ 50-ഓളം വിദ്യാർത്ഥികളെ ആദരിക്കുന്ന വളരെ മഹത്തായ, വളരെ സന്തോഷകരമായൊരു ചടങ്ങാണ്. അതിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. ഏറ്റവും ഉയർന്ന മാർക്ക് നേടി വിജയികളായിട്ടുള്ള മുഴുവൻ ജേതാക്കളെയും ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് ആലിംഗനം ചെയ്യുകയാണ്. എല്ലാവരെയും അഭിനന്ദനത്തിന്റെ ആയിരം ആയിരം പൂച്ചെണ്ടുകൾ ആദ്യമായി അർപ്പിക്കുകയാണ്.
തീരപ്രദേശത്തെ 15 കോളേജുകളിൽ നിന്നും ബിരുദ കോഴ്സുകളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിച്ച 50 വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. തീരദേശ മേഖലയിലെ പരിമിതമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും കഠിന പ്രയത്നത്തിലൂടെ വിജയം നേടിയ വിദ്യാർത്ഥികൾ അഭിമാനകരമായ നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നതെന്ന് പുരസ്കാര വിതരണം നടത്തി MLA പറഞ്ഞു. ചടങ്ങിൽ Rams Bycraft executive director advocate CA Majeed അധ്യക്ഷത വഹിച്ചു. കോളേജ് ചെയർമാൻ അഡ്വക്കേറ്റ് MM മോനായി അനുമോദന പ്രസംഗം നടത്തി. Principal CR Gopesh, academic adviser doctor Jio Paul, advocate Shara Suresh എന്നിവർ സംസാരിച്ചു.